നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇടയലേഖനത്തിന് ബദലായി വിശ്വാസിയുടെ ആട് ലേഖനം. ദുഃഖവെള്ളിയാഴ്ച ദിവസം യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവ സ്മരണ പുതുക്കുന്നതിന് പകരം ശുശ്രൂഷ മധ്യേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കുഞ്ഞാടുകളെ ചെന്നായ്ക്കളുടെ ആലയത്തിലേക്ക് ആട്ടിത്തെളിക്കാനുള്ള ചില ഇടയന്മാരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കുഞ്ഞാടുകളുടെ കൂട്ടത്തിൽ നിന്നും വെളിവുള്ള ഒരു വിശ്വാസി എഴുതിയ ആട് ലേഖനം. ഇന്ന് ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ പ്രചരിച്ച ആട് ലേഖനത്തിൻ്റെ പൂർണ്ണരൂപം കാസയാണ് കൊടുത്തിരിക്കുന്നത്. ഭാരത കത്തോലിക്ക സഭകളിലെ അഭിവന്ദ്യ പിതാക്കന്മാരെ, നോമ്പ് കാലഘട്ടത്തിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും സഹനങ്ങളിലൂടെയും നാം കടന്നു പോവുകയായിരുന്നു. ഇന്ന് ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ നാമത്തിൽ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. ഭാരത കത്തോലിക്ക സഭയിലെ ആടുകളായ അൽമായർക്കും സന്യാസിനി സന്യാസിമാർക്കും വൈദികർക്കും വേണ്ടി അവരുടെ സ്വന്തം ഇടയന്മാർ എഴുതുന്ന ഒരു തുറന്ന കത്ത്. ആദ്യമേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ, കഴിഞ്ഞ നാൽപ്പത് ദിവസങ്ങളായി പീഡാനുഭവ രഹസ്യങ്ങളിലൂടെ പല ആവർത്തി നാം കടന്നു പോവുകയായിരുന്നു. പിലാത്തോസിൻ്റെ ഭവനം മുതൽ ഗാഗുൽത്ത വരെയുള്ള ഓരോ സംഭവങ്ങളെയും നാം അനുസ്മരിച്ചു കഴിഞ്ഞു. ഇനി നാം അനുസ്മരിക്കാനിരിക്കുന്നത് വിജയത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ദിനങ്ങളാണ്. ക്രിസ്തുവിൻ്റെ കുരിശുമരണം മനുഷ്യരുടെ വിധിയായിരുന്നുവെങ്കിൽ ഉത്ഥാനം മനുഷ്യന് അപ്രാപ്യമായ പ്രപഞ്ച രഹസ്യമായിരുന്നു. അത് ദൈവിക തീരുമാനവുമായിരുന്നു. കാശ്മീരിലെ ക്രിസ്ത്യാനികൾ ഭയമില്ലാതെ ഈ ദുഃഖ വെള്ളിയാഴ്ച ആചരണം നടത്തുന്നത് ടി വിയിൽ കണ്ട് നമ്മളെല്ലാവരും ഒരുപോലെ ആശ്ചര്യപ്പെടുകയുണ്ടായി. ഒരു പതിറ്റാണ്ടായി മോദി സർക്കാരിൻ്റെ ഭരണത്തിന് കീഴിൽ നാം സർവ്വസ്വാതന്ത്ര്യത്തോടെ ജീവിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പിലാത്തോസിന് മുമ്പിൽ കൂടിയ ജനക്കൂട്ടത്തെ പോലെ ചിലർ അദ്ദേഹത്തിനെതിരെ ആർപ്പ് വിളിക്കുന്നുണ്ടായിരുന്നു. ഇലക്ഷൻ കാലഘട്ടം ഒരു ഗാഗുൽത്ത യാത്രയാണ്. കേവലം സ്ഥാപനങ്ങളെ സുസ്ഥിരപ്പെടുത്താൻ സ്വാർത്ഥ താല്പര്യങ്ങളെ പ്രേരിതരായി ആ ജനക്കൂട്ടത്തിൽ ഒരാളാകാൻ നാം പ്രലോഭിതരായേക്കാം. ദൈവിക പരിപാലനയിൽ മൂന്നാം നാളിൽ ഉത്ഥാനം സു സുനിശ്ചിതമാണെന്ന് നമുക്ക് മറക്കാതിരിക്കാം. വിജയത്തിലേക്കുള്ളതാണെങ്കിലും ദുർഘടമേറിയ ഈ ഗാഗുൽത്ത യാത്രയിൽ നമ്മുടെ സമുദായത്തിലെ പിന്നോക്കാവസ്ഥയിലുള്ളവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ അവസരമൊരുക്കിയ നേതാവിനെ നാം എങ്ങനെയാണ് വിലയിരുത്തുന്നത്? മുന്നോക്ക സംവരണം പോലുള്ള നടപടികളിലൂടെ അദ്ദേഹം കാണിച്ച ധൈര്യവും ദീർഘവീക്ഷണവും നാം അംഗീകരിക്കുന്നുണ്ടോ? ഇസ്ലാമിക അയൽ രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങൾക്ക് ശാശ്വത പരിഹാരം നൽകാൻ സി എ നൽകിയ അവസരത്തെ നാം എങ്ങനെയാണ് കാണുന്നത്? രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ നിയമത്തെ തള്ളിപ്പറയുന്നത് ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കാൻ വിട്ടുകൊടുത്ത യഹൂദ പ്രമാണിമാരുടെ പ്രവൃത്തിയോട് സാമ്യമുള്ളതല്ലേ? എഫ് സി ആർ എ അക്കൗണ്ടുകൾക്ക് വേണ്ടി ഒരു ജനതയെ തന്നെ നിരാലംബരാക്കുന്ന നിലപാട് ക്രിസ്തീയ മൂല്യങ്ങളുമായി യോജിക്കുന്നതാണോ? സഹോദര മത ഭരണത്തിന് കീഴിലായാലും സ്ഥാപനങ്ങൾ നടത്താനുള്ള എഫ് സി ആർ എ അക്കൗണ്ടുകൾ മതി എന്ന് കരുതുമ്പോൾ ക്രിസ്തു ഓറേഷ്യൻ പുത്രിമാർക്ക് നൽകിയ മുന്നറിയിപ്പിൻ്റെ ദിനങ്ങൾ ഭാരതത്തിലും സംജാതമായി എന്ന് കരുതാതെ തരമില്ല.
സ്ഥാപനങ്ങളല്ല, ക്രിസ്തുജനമാണ് എന്നേക്കും നിലനിൽക്കേണ്ടത് എന്ന യാഥാർത്ഥ്യം നാം മറന്നു പോവുകയാണോ? എറണാകുളം അതിരൂപതയിലെ ആരാധനാ പ്രശ്നത്തെ സഭയിലെ മുഴുവൻ പ്രശ്നമായി പർവ്വതീകരിച്ച് കാണിക്കുന്നത് മൗഢ്യമാണെന്ന് നമുക്കറിയാം. ചെറുതാണെങ്കിലും അതിലെ പരിഹാരം കഠിനമാണെന്നും അറിയാം. മണിപ്പൂരിലെ പ്രശ്നം ഇതേ അവധാനതയോടെ കാണാനാകാതെ പർവ്വതീകരിച്ച് ഭാരത കത്തോലിക്കരുടെ മുഴുവൻ പ്രശ്നമായി കാണുന്നത് കേവലം രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിലല്ലേ? അതിലെ പ്രശ്നപരിഹാരം സങ്കീർണമാണെന്ന് നമുക്ക് അറിയാത്തതല്ലല്ലോ. പരിശോധനയോടെ ഈ ദിനങ്ങളിൽ നാം നമ്മുടെ വിശ്വാസത്തിൻ്റെയും മൂല്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ വിലയിരുത്തേണ്ടതുണ്ട്. രാഷ്ട്രീയ താല്പര്യങ്ങളും വ്യക്തിപരമായ അഭിപ്രായങ്ങളും ക്രിസ്തീയ ദർശനത്തെ മറയ്ക്കാൻ അനുവദിക്കരുത്. നമ്മുടെ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ നാം നടത്തുന്ന ഓരോ പ്രവൃത്തിയും ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തണം. ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കുന്ന വേളയിൽ ഈ തിരിഞ്ഞുനോട്ടം നമ്മെ യഥാർത്ഥ ക്രിസ്തീയ മൂല്യങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരട്ടെ. ക്രിസ്തുവിനോടൊപ്പം മരിച്ച നല്ല കള്ളൻ്റെയെങ്കിലും വിവേകത്തിനായി നമുക്കൊരുമിച്ച് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം എന്ന് യേശുവിൽ ഏറ്റവും സ്നേഹത്തോടെ ഇടയന്മാരുടെ വാക്കുകൾക്കും നിർദ്ദേശങ്ങൾക്കും എന്നും കാതോർക്കുന്ന സ്വന്തം കുഞ്ഞാടുകൾ. ഈയൊരു ആടുലേഖനം ഇത് പങ്കുവച്ചിരിക്കുന്നത് കാസയാണ്. അവരവരുടെ ഫേസ്ബുക്കിലൂടെ തന്നെയാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്. മുൻപത്തെ കണക്കല്ല. ഉത്തരവാദിത്തപ്പെട്ട മത പുരോഹിതർ പറയുന്ന എന്തും അതുപോലെ തന്നെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു ജനക്കൂട്ടമല്ല ക്രിസ്തീയ വിശ്വാസികൾ എന്നാണ് ഇതിൽ കൂടെ അവർ വീണ്ടും തെളിയിക്കുന്നത്. Web desk Karma News.